തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ പുതുതായി നിർമ്മിച്ച കൊടിമരത്തിന്റെ ആശീർവാദ ചടങ്ങ് നടന്നു. സഭാതാര പുരസ്കാരം നേടിയ ജോൺ കളിക്കലിൻ്റെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങളാണ് കൊടിമരം നിർമ്മിച്ചു നൽകിയത്. ദേവാലയത്തിൽ നടന്ന ആശീർവാദ ചടങ്ങിൽ കർദിനാൾ മോറാൻ മോർ ബസേലിയസ് ക്ലീമിസ് കത്തോലിക്ക ബാവ നേതൃത്വം നൽകി.
ഇപ്പോൾ മലങ്കര സഭയുടെ തലവൻ പിതാവായ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരോടും വൈദികരോടും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഇടവകയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവഭവനത്തിലേക്ക് വാങ്ങിപ്പോയിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ സഭാതാരം ജോൺ കളിക്കൽ സാറിന്റെ സ്മരണാർത്ഥം കുടുംബം ഇവിടെ പണികഴിപ്പിച്ചിരിക്കുന്ന കൊടിമരത്തിന്റെ കൂദാശകർമ്മം ഇപ്പോൾ നിർവഹിക്കപ്പെടുകയാണ്. പ്രാർത്ഥനാപൂർവം നമുക്ക് ഈ കൊടിമരത്തിന് ചുവട്ടിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, പൈശാചിക ശക്തിയിൽ നിന്ന് ലോകത്തെ രക്ഷിച്ചുവെന്ന കുരിശിനെ നീ ആശീർവദിക്കണമേ.
ബത്തേരി രൂപതാ അധ്യക്ഷൻ doctor Joseph Mar Thomas, Geevarghese Mar Makarios, doctor Thomas Mar Anthonios എന്നിവരടക്കം നിരവധി പേർ പങ്കെടുത്തു.
ഞാൻ വികാരി ജനറലായി ബത്തേരിയിൽ ഉണ്ടായിരുന്ന സമയത്തും അതിനു മുൻപും അതിനു ശേഷവും വളരെ സഭാത്മകമായി എപ്പോഴും ഇടപെട്ടിരുന്ന കളിയിക്കൽ പ്രിയപ്പെട്ട നമ്മുടെ ജോണിച്ചേട്ടൻ, എനിക്ക് വലിയ ബന്ധവും സ്നേഹവും ഉണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് തവണ അദ്ദേഹത്തോട് സംസാരിക്കാൻ സാധിച്ചു. സഭയുടെ ഒരു വലിയ വിശ്വസ്തനായ ഒരു പുത്രനായിരുന്നു. ഏത് ആലോചനകൾക്കും അദ്ദേഹം ബത്തേരിയിൽ വരുമായിരുന്നു. സഭയുടെ എല്ലാ ശുശ്രൂഷകൾക്കും സഭാ കേന്ദ്രം തിരുവനന്തപുരത്തും ഒക്കെ വിവിധ ആവശ്യങ്ങളിലൊക്കെ അദ്ദേഹം വന്ന് സഭയോടുള്ള ബന്ധം എപ്പോഴും നിലനിർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടവക എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളോടും ഈ ഇടവകയോടുമുള്ള പ്രാർത്ഥനാപൂർവമായ എൻ്റെ അനുശോചനം ഞാൻ അറിയിക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.